ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഈ മാസം ഇരുപത്തിനാലിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ചൽ ഡിവിഷനിൽ സി പി ഐയിലെ ഗിരിജാ മുരളി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കും. C P M Anchal area committee ഓഫീസിൽ നടന്ന ഇടതുമുന്നണി യോഗത്തിന് ശേഷമാണ് നേതാക്കൾ ഗിരിജാ മുരളിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷനിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് ഗിരിജാ മുരളിയെയാണ് മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. ആറാം തീയതി നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് കൺവെൻഷനും തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വിജയപ്രതീക്ഷയിലാണ്. ഈ അഞ്ചലിൻ്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ടുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ എട്ട് വർഷങ്ങളായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിൽ പങ്കാളിയായ അഡ്വക്കേറ്റ് കെ രാജുവിൻ്റെയും ഇപ്പോഴത്തെ എം എൽ എ സഖാവ് പി എസ് സുപാലിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ വലിയ വികസന മുന്നേറ്റമാണ് നമ്മുടെ പഞ്ചായത്തിൽ നടപ്പാക്കിയിട്ടുള്ളത്, നമ്മുടെ നാട്ടിൽ മണ്ഡലത്തിലെല്ലാം നടപ്പാക്കിയിട്ടുള്ളത്. ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നാട്ടിലെ ജനങ്ങൾ വോട്ടായി മാറ്റി സഖാവ് ഗിരിജാ മുരളിയെ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് സവിനയം എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുന്നു.
മുന്നണി ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടുമാണ് ഈ ബ്ലോക്ക് ബൈ ഇലക്ഷനിൽ സഖാവ് ഗിരിജാ മുരളിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തോടെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടൊപ്പം ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവയോടൊപ്പം പുനലൂർ എം എൽ എ സഖാവ് പി എസ് സുകുമാരനോടൊപ്പം വളരെ സമർത്ഥമായും ഒരു ഭാവനാപൂർണമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നിർവഹിക്കുന്നതിന് വേണ്ടി എൽ ഡി എഫിനെ വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അംഗമായും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഇതേ ഡിവിഷനിൽ നിന്ന് വിജയിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും ഗിരിജാ മുരളി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ മഹിളാ സംഘം അഞ്ചൽ മണ്ഡലം സെക്രട്ടറിയും സി പി ഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റി അംഗവുമാണ്. ഗിരിജാ മുരളിയിലൂടെ നഷ്ടപ്പെട്ട ഡിവിഷൻ തിരിച്ചു പിടിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇടതുമുന്നണി.
തെരഞ്ഞെടുപ്പിൽ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള വാർഡുകളെ പ്രതിനിധീകരിച്ച് ബ്ലോക്ക് ഡിവിഷൻ, അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായി, എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഞാൻ. എന്നെ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. അതിന് എല്ലാ വിഭാഗം ജനങ്ങളും എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എന്നെ ഈ ഡിവിഷനിലെ മെമ്പറായി തിരഞ്ഞെടുക്കുന്ന പക്ഷം നിങ്ങളിൽ ഒരാളായി നിന്ന് ഞാൻ നിങ്ങളോടൊപ്പം എല്ലാ കാലത്തും ഈ പ്രദേശത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ ഉറപ്പ് നൽകാൻ സാധിക്കുന്നത്.
Nattuvartha Anchal.